ഭാരതീയ ജനതാ പാർട്ടിക്ക് കുടുംബത്തിന്റെയും തൃശൂര് എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കേരളത്തിന്റെ ഭൂപടത്തിൽ താമരയ്ക്ക് ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ലാത്ത ഒരു മണ്ഡലമാണ് പക്ഷെ ശ്രീശന്മാഷ് ലക്ഷം ഒരു തുടക്കം വച്ചെങ്കിൽ വളരെ ആക്സിഡെന്റൽ ആയിട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്നെ അവിടെ സ്ഥാനാർത്ഥിയായി സത്യത്തിൽ അപ്പോഴും ഞാൻ ഒരു പ്രോക്സി കാൻഡിഡേറ്റ് എന്ന നിലയ്ക്ക് മാത്രമാണ് സ്വീകരിച്ചത് എൻ്റെ നേതാക്കന്മാരെ ഞാൻ അനുസരിച്ചു പക്ഷെ അതിനുവേണ്ടി ഞാൻ ഒരു പതിനാല് പതിനഞ്ച് ദിവസം അവൈലബിൾ കണ്ടെന്ന് വെച്ചു അന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശൂരിലെ പ്രവർത്തകർക്ക് പോലും ആത്മവിശ്വാസത്തിന്റെ ഒരു മാത്രം കരുത്ത് മാത്രമാണ് എന്റെ ഒരു സാന്നിധ്യം അവിടെ നേടിക്കൊടുക്കാൻ സാധിച്ചത് പക്ഷെ അത് വിജയത്തിലേക്ക് എത്താൻ എത്ര ദൂരമുണ്ടെന്നുള്ളത് അവർക്ക് നല്ല ധാരണയുണ്ടായി ചില അട്ടിമറികളുടെ ഫലമായിട്ട് മാത്രമാണ് നമ്മുടെ താമരക്ക് ചെയ്യാൻ സാധിക്കുന്നത് ആ അട്ടിമറി നടത്തിയ പാർട്ടിക്കോ സംഘടനോ ആണ് ഏറ്റവും വലിയ നിങ്ങളുടെ രാഷ്ട്രീയം അരാഷ്ട്രീയം എന്ന് പറയുന്ന രണ്ട് സെഗ്മെന്റ് ആണ് ഇപ്പോ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടി രണ്ട് സെഗ്മെന്റ് ആണ് രാഷ്ട്രീയം നിങ്ങൾക്ക് താല്പര്യപ്പെടാൻ പറ്റാത്തത് അരാഷ്ട്രീയം പക്ഷേ ഇത് അരാഷ്ട്രീയത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്ന ഒരു തുടക്കമാണ് തൃശ്ശൂരിലെ ജനങ്ങൾ ഞാൻ പറയും പ്രജാദൈവങ്ങൾ കുറിച്ചു ഇനി അത് തന്നെയായിരിക്കും കേരളത്തിനെ സംബന്ധിച്ച് ഇത്രയും കാലം വഞ്ചനാപരമായ അസത്യ പ്രചരണത്തിലൂടെ ഒരുപക്ഷെ താമര കടന്നു വരാനുള്ള വാതായനങ്ങളെല്ലാം അടച്ചുപൂട്ടി ജനങ്ങളെ അസത്യം പറഞ്ഞ് പ്രചരിപ്പിച്ച് വിശ്വസിപ്പിച്ച് അപകടമാണ് എന്ന് പറയുന്ന ഒരു സൂചന അവർക്ക് നൽകിക്കൊണ്ട് ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയും അവരുടെ കൂടെയുള്ള ഡി ഡി ജെസ് അടക്കമുള്ള എൻ ഡി എ സംഘാംഗം മുഴുവൻ ഒരു തിരോധാനം കൽപ്പിക്കും പോലെ ദൂരം നിർത്തിയിരുന്നു ഇനി ഈ വിജയത്തെ നിങ്ങൾ അരാഷ്ട്രീയം എന്ന് തന്നെ വിളിക്കണമെന്നാണ് എന്റെ പ്രാർത്ഥന എന്റെ ആഗ്രഹം തിന് പ്രസക്തിയുണ്ടെന്ന് വളരെ വ്യക്തമായിരിക്കുന്നു ഇനി ഈ നിലയ്ക്ക് തന്നെയായിരിക്കും കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് നയം കേരളത്തിലെ വോട്ടേഴ്സ് എന്ന തീരുമാനമായി എടുക്കുന്നുവോ അന്നവർ രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പിലൂടെ വഞ്ചിക്കപ്പെടാത്ത ഒരു മലയാളി സമൂഹമായി ഉയർത്തെഴുന്നേൽക്കും എന്നാണ് എന്റെ വിശ്വാസം അവർക്ക് ഉതകുന്നതാ എന്ന് പറയുന്ന കണ്ടെത്തൽ തിരഞ്ഞെടുപ്പിലൂടെ നടത്തണം രാഷ്ട്രീയ പ്രവർത്തനം എല്ലാവരുടെയും അവകാശമാണ് എല്ലാവരുടെയും അഹങ്കാരവും പക്ഷെ അത് അടിച്ചേൽപ്പിക്കപ്പെടാനുള്ളതല്ല അടിമപ്പെടുത്താനുള്ളതുമല്ല അപ്പൊ ആ രാഷ്ട്രീയ വിശ്വാസങ്ങളിലൊക്കെ തന്നെ ഊന്നി നിന്നുകൊണ്ട് മണ്ണിന് ഗുണം ചെയ്യുന്നവനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ഒരു അന്വേഷണം നടത്തി ആ അന്വേഷണത്തിൽ കണ്ടെത്തുന്നവരിൽ വിശ്വാസം അർപ്പിക്കാൻ കഴിയും എന്ന് തോന്നിയാൽ അവരാണ് തെരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ അത് ഈ മണ്ണിനൊരുപാട് ഗുണം ചെയ്യും രാഷ്ട്രീയ കക്ഷികൾക്കല്ല അതിന്റെ നേട്ടമുണ്ടാവേണ്ടത് മണ്ണിനും മണ്ണിന്റെ ജനതയ്ക്കും മാത്രമാണ് ആ നേട്ടം കൊയ്യേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകും തിരഞ്ഞെടുപ്പ് ആ ദിശയിലേക്ക് വഴിതിരിക്കപ്പെടും എന്നുള്ളത് ഭാവിയിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസക്തിയും സാന്നിധ്യവും ഇവിടുത്തെ ലോക്കൽ ബോഡിയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ നിയമസഭയിലും അതിൻ്റെ കാറ്റാഞ്ഞു വീശുന്ന കാലം വളരെ അടുത്തെത്തിയിരിക്കുന്നു എന്ന് മാത്രമാണ് ജനങ്ങളുടെ ഒരു നിശ്ചയത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് വലിയ അനുഗ്രഹമാണ് കേരളത്തിലെ ഏതാണ്ട് എണ്ണൂറ്റി ചുരുവാനം കുടുംബങ്ങളുണ്ട് കണ്ണീരിൽ മുങ്ങിപ്പോഴും കഴിയുന്നത് ഒരാളെയെങ്കിലും ബലിയായി നൽകിയ കുടുംബങ്ങളുണ്ട് ആ ആത്മാക്കളും അവശേഷിക്കുന്നവരുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുടെയും പ്രാർത്ഥനയാണ് ഈ വിജയം അവരുടെ പ്രാർത്ഥനയിലൂടെ പ്രചോ പ്രചോദിപ്പിക്കപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശൂരിലെയും തൃശൂരിലേക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് എനിക്ക് വേണ്ടി വോട്ടിനു വേണ്ടി യാചിച്ച് ആയിരക്കണക്കിന് ആൾക്കാർ എറണാകുളത്ത് നിന്നൊക്കെ സ്ത്രീകളുടെ കൂട്ടങ്ങളാണ് വന്ന് അവിടെ പ്രവർത്തിച്ചത് എനിക്കവരെയല്ല വ്യക്തിപരമായിട്ട് അറിയുകയും ചെയ്യാം അതുപോലെ തന്നെ മുംബൈയിൽ അപ്പൊ എവരുടെ എല്ലാം ഒരു പരിശ്രമം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് അവർക്ക് നന്ദി ഞാൻ പറഞ്ഞു പോകും അവർക്ക് നന്ദി പറയേണ്ടത് ഇനി അഞ്ചു വർഷത്തെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എത്ര ഭാരിച്ചതാണെന്നും ഞാൻ ഈ നിമിഷങ്ങളിൽ മനസ്സിലാക്കും അതിന്റെ നിർവഹണത്തിന് വേണ്ടി അവരുടെയൊക്കെ തുടർന്നുള്ള ഇതിനേക്കാൾ ശക്തമായ പ്രവർത്തനം ആ മണ്ഡലത്തിൽ വളരെ ആവശ്യമാണ് കാരണം ജയിച്ചത് എതിരലികളും മുഴുവൻ ഒരു എതിർ എതിർനീച്ചൽ നടത്തിയാണ് ജയിച്ചിരിക്കുന്നതെങ്കിൽ ഇനി നിലനിൽക്കുന്നതും ഇനി അങ്ങോട്ട് തുടരുന്നതിനും കരുത്ത് പകരുന്ന തരത്തിലുള്ള കരുത്ത് നേടുന്ന തരത്തിലുള്ള പ്രവർത്തന മികവിന് ഇതേ വോട്ട് യാചിച്ചവരുടെ സംഘപ്രവർത്തനം ആ മണ്ഡലത്തിൽ ഇനിയും ആവശ്യമാണ് കേരളത്തിൽ ഉടനീളം ആവശ്യമാണ് വലിയ ആത്മവിശ്വാസമാണ് ഭാവിയിലെ കേരളത്തിലെ താമരയെ സംബന്ധിച്ചും താമരയുടെ കൂടെ നിൽക്കുന്ന എല്ലാ കക്ഷികളുടെയും വോട്ടർമാരുടെയും എല്ലാ മുന്നമനത്തിനും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറയുന്ന വലിയ ആത്മവിശ്വാസമാണ് ഈ വിജയത്തിലൂടെ നേടിയെടുക്കുവാൻ സാധിച്ചത് അതങ്ങനെ തന്നെ അനുഗ്രഹമായി എന്ന പ്രാർത്ഥനയോടെ എൻ്റെ കൂടെ ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ച് ഒരു വട്ടം പോലും ഇത് വേണ്ടായിരുന്നു എന്ന് പറയാത്ത എൻ്റെ കുടുംബം അവിടെ ഞാൻ നമക്കുകയാണ് ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ട് പല ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ മെടുകുതിരി വരെ നേർന്നുകൊണ്ട് പുലാഭാരം നേർന്നുകൊണ്ട് നൂറുകണക്കിന് വിശ്വാസികൾ നിരന്തരം അത് എന്നെ അറിയിച്ചതും അറിയിക്കാത്തതുമായി നൂറെന്നുള്ളത് ചിലപ്പോൾ ആയിരക്കണക്കിന് കാണും അവരോടെല്ലാം നന്ദി അറിയിക്കുകയാണ് ഇതിനുമെല്ലാം മേലെ തൃശൂരിലെ പ്രവർത്തകരുടെ പ്രവർത്തനം കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എന്തെല്ലാം ഞാൻ ആവശ്യപ്പെട്ടത് കൃത്യമായി ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ പ്രതീക്ഷിച്ച് ഫലം തരുന്നതിന് എത്രയോ മടങ്ങാധികമായി അവരവരുടെ പ്രവർത്തന മികവ് കാഴ്ചവെച്ചതിന്റെ ഫലം കൂടിയാണ് എനിക്ക് ഇതിനു മേലെ ഞാൻ കാണുന്നത് ഇന്നത്തത് സ്വപ്നമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല സ്വപ്ന സാക്ഷാത്കാരമാണെന്നും തോന്നിയിട്ടില്ല പക്ഷേ ഒരു മാജിക്കാണ് ഈ മാജിക് മാജിക്ക് സാധ്യമാക്കി തന്നിരിക്കുന്നത് തൃശൂരിലെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കറ തീർന്ന മതേതരരുടെ വോട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ എന്നെ വിജയിപ്പിച്ചിരിക്കുന്നത് മതേതരത്വം ഞാൻ വണങ്ങുന്നു ഒരു ജാതിയും അവർ നോക്കിയിട്ടില്ല രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് പോലും അന്വേഷിച്ചിട്ടില്ല ഇതെല്ലാം കുത്തിത്തെരുപ്പിലൂടെ അവരുടെ മനസ്സിനെ ഒന്ന് വ്യതിചലിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് വളരെ നീചമായ പ്രവർത്തനങ്ങൾ അവിടെ നടന്നു ഒരുപക്ഷെ ഇതെല്ലാം ഇട്ടവസാനിപ്പിച്ച് പോണം എന്നെ തോന്നിപ്പിക്കാൻ വേണ്ടി തന്നെ ആവണം എന്റെ ആത്മാവിനെ വരെ അവർ കുത്തിവലിച്ചു തീരാൻ ശ്രമിച്ചിട്ടുണ്ട് പക്ഷെ ഇനി അതൊന്നും ഒരു വിഷമത്തിന്റെയും ഒരു ലാഞ്ചന പോലും ഞാൻ അവതരിപ്പിക്കാൻ പാടില്ല അവർക്കുള്ള മറുപടിയായി ഈശ്വരൻ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് മാത്രം ഉള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ നേതാക്കന്മാരോട് നല്ല അനുസരണയുള്ള ഒരു പ്രവർത്തകനായിരിക്കും ഒരു എം പി എന്നതിലുപരി ഭാരതീയ ജനതാ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കാര്യകർത്താവായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ എൻ്റെ ഈ സ്റ്റേറ്റ് ഓഫീസിലിരുന്നു കൊണ്ടുള്ള പ്രഖ്യാപനം ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ അത് നിങ്ങളുടെ അന്വേഷണമാണെങ്കിൽ അതിന് ഉത്തരമെന്ന നിലയ്ക്ക് എനിക്ക് തരാൻ സാധിക്കട്ടെ ആ ഉത്തരങ്ങളെല്ലാം പ്രവർത്തന ബിംബങ്ങളായി സാധ്യത ബിംബങ്ങളായി സാധിച്ച ബിംബങ്ങളായി നിലവിൽ വരാൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം വേണം ഞാൻ നേർവഴിക്കേ സഞ്ചരിക്കും മാധ്യമങ്ങളായാലും ആ നേർവഴിക്ക് എനിക്ക് വെളിച്ചം വിവറി തരാൻ വേണ്ടി നിലകൊള്ളണേ ഒരു രാഷ്ട്രീയത്തിനും വഴിപ്പെടല്ലേ എന്നതെ ആത്മാർത്ഥമായ അഭ്യർത്ഥനയാണ് ഈ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മാധ്യമ ശൃംഖല ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും അതൊക്കെ എനിക്ക് ഗുണകരമായി ഭവിച്ചു എന്നുള്ളതാണ് അല്ലെ നിങ്ങള് ഒരു ശുദ്ധനായ സാത്വികനായ ഒരു എം പി സമാനമായ ഒരു വിഷയത്തിലൂടെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ തിരോധാനം കൽപ്പിച്ച ഒരു സംസ്ഥാനം സമാനമായ ഒരു വിഷയത്തിൽ എനിക്ക് വലിയ അനുഗ്രഹ വർഷമാണ് ഇന്നത്തെ ദിവസം സമ്മാനിച്ചിരിക്കുന്നത് അപ്പൊ സത്യത്തിന് എന്നും അൾട്ടിമറ്റ് വിജയം എന്നുള്ളത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു ഈ മുഹൂർത്തത്തെ ഞാൻ നന്ദി ഈ ലോകം ഇവിടെ